നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായി നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്നു. കായിക, വഖഫ്, ഹജ്ജ്, റെയിൽവേ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ള വലിയൊരു കുറവ് നമ്മളെ ബാധിക്കാൻ പോവുകയാണ്. അത് നമ്മൾ കാണാതെ പോണ്ട. ജനസംഖ്യയിൽ വരുന്ന കുറവ്, വിദ്യാർത്ഥികളിൽ വരുന്ന കുറവ് എന്നുള്ളത് വലിയൊരു പ്രശ്നമായി വരികയാണ്. നമ്മൾ എക്കണോമിക്സ് സർവേകളിലൊക്കെ തന്നെ അത് നല്ല രീതിയിൽ തന്നെ പ്രതിഫലിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ അതിൽ നമ്മൾ കാണേണ്ടത് നിലവിൽ നമ്മുടെ കുട്ടികൾ അത്രയും കാര്യക്ഷമമായി വളർത്തിയെടുക്കുക, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പിന്നെ കുട്ടികളാക്കി അവരെ മാറ്റിയെടുക്കുക. എല്ലാ എല്ലാ തരം വിദ്യാഭ്യാസവും അവർക്ക് ഒരു സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കാൻ പോകുന്ന വിവിധങ്ങളായുള്ള കോഴ്സുകളിലേക്ക് പര്യാപ്തമായ രീതിയിൽ അവരെ മോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ കാണേണ്ട മറ്റൊരു. ഇതിൽ നമ്മൾ ഇതിനൊക്കെ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളായാലും അനുബന്ധ സൗകര്യങ്ങളായാലും തന്നെ ജനങ്ങളുടെ, അതാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ, ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതിനായി നടപ്പിലാക്കുന്ന പരിപാടിയാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. ഓരോ ക്ലാസ്സിലും പ്രായത്തിനനുസരിച്ച് കുട്ടികൾ നേടേണ്ട ശേഷികൾ ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അക്കാദമിക് ഗുണനിലവാരം ഉയർത്തുക, മൂല്യനിർണ്ണയ രീതി പ്രാവർത്തികമാക്കുക, ടെക്നോളജി പ്രയോജനപ്പെടുത്തുക തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് വിവിധ ഏജൻസികളെയും വകുപ്പുകളെയും സംയോജിപ്പിച്ച് വിഭാവനം ചെയ്യുന്നത്. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളെ കേന്ദ്രീകരിച്ച് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന മലപ്പുറം ജില്ലയുടെ ആക്ഷൻ പ്ലാനും പരിപാടിയിൽ ചർച്ച ചെയ്തു. എംഎൽഎ പി ഉബൈദുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ ഗീതാകുമാരി, ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, diet Malappuram principal doctor Babu Varghese, സമഗ്ര ശിക്ഷ കേരളം ജില്ലാ project coordinator T Saleem, Malappuram block panchayat president advocate Abdurahman Karat, Malappuram ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.